നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. നല്ലൊരു തമാശ പ്രസ്താവന വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസം കാവിവൽക്കരിക്കപ്പെടും. PM Shri പദ്ധതിയെ എതിർത്ത് സമസ്തയും രംഗത്ത്. ഇനി പ്രത്യേകിച്ച് കാവ്യവൽക്കരിക്കാൻ ഒന്നുമില്ല. പണ്ടേ കാവ്യവൽക്കരിച്ചതാണ് ഈ സമസ്ത എന്ന പേരടക്കം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീശാം ഗോബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഈ ശ്ലോകത്തിന്റെ അർത്ഥം, ന്യായമായ മാർഗത്തിലൂടെ നല്ല ഭരണാധികാരികൾ രാജ്യം ഭരിക്കുമ്പോൾ സകല ജീവജാലങ്ങൾക്കും ബുദ്ധിയുള്ളവർക്കും സ്വസ്ഥതയും സുഖവും ഉണ്ടാകും. Not the point, ബുദ്ധിയുള്ളവർക്ക് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പറഞ്ഞവരൊന്നും അതിൽ പെടില്ല. സമസ്ത വിഡ്ഢികളോടുമായിട്ട് ഒരു കാര്യം പറയാം. ഈ ഭാരതത്തിൽ നിന്നോ ഭാരതീയ സംസ്കാരത്തിൽ നിന്നോ വേറിട്ട് ഒരു ഭാരതീയനും ഒരു അസ്തിത്വമില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഭൂമൗ സ്ഖലിതപാദാനാം ഭൂമിരേവാവലംബനം ത്വയീജാത പരാധാനാം ത്വമേവ ശരണം ശിവേ എന്ന് പറയുന്നത് പോലെ. എന്ന് വെച്ചാൽ നമ്മൾ കാല് വഴുതി ഭൂമിയിൽ വീണാലും അതേ ഭൂമി തന്നെയാണ് നമ്മളെ താങ്ങി നിർത്തുന്നത്. അതുപോലെയാണ് ഈ ഭാരതീയർക്ക് ഭാരതീയ സംസ്കാരം. മനസ്സിലായോ?